വിധിയുടെ ക്രൂരതകൾ പല വഴിക്കാണ് മനുഷ്യരെ തേടിയെത്തുക. ഒരിക്കലും സംഭവിക്കില്ല എന്ന് കരുതുന്ന ദുരന്തങ്ങൾക്കായിരിക്കും തൊട്ടടുത്ത നിമിഷം അവർ സാക്ഷ്യം വഹിക്കുക. അതുപോലൊരു ദുരന്ത വാർത്തയ്ക്കാണ് Kollam കൊട്ടിയംകാർ ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. കാലമേറെയായി ഒരു കുളത്തിൻകരയിൽ ജനിച്ചു വളർന്ന മക്കൾ ഒരിക്കലും ആ കുളത്തിലേക്ക് വീണ് അവരുടെ ജീവിതത്തിന് അപ്രതീക്ഷിതാന്ത്യം സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. മക്കളെ കാണാതെ ഓടി വന്ന ഉമ്മയും അവരുടെ അവസാന പിടച്ചിൽ കാണാതെ പോയതോടെ വലിയൊരു ദുരന്തത്തിനാണ് ഉമയനല്ലൂരിലെ കുടുംബം സാക്ഷ്യം വഹിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. ഉമയനല്ലൂർ മാടച്ചിറ കുളത്തിന് സമീപം ബേക്കറി നടത്തുന്നവരാണ് ഹൈറുന്നിസയും ഭർത്താവ് അനീസും. അവരുടെ രണ്ടു മക്കളാണ് ഫർസീനും അഹിയാനും. മാതാപിതാക്കളെ കടയിൽ സഹായിക്കുവാൻ ഫർസീൻ വരുന്നത് പതിവാണ്. അന്ന് വീട്ടിൽ മറ്റാരും ഇല്ലാത്തതിനാൽ ഉപ്പ അനീസ് ഇളയ മകൻ അഹിയാനെയും ബേക്കറിയിൽ കൊണ്ടിരുത്തി. ശേഷം മയ്യനാട്ടേക്ക് പോവുകയും ചെയ്തു. അതിനിടെയാണ് മൂത്രമൊഴിക്കാൻ മുട്ടുന്നുവെന്നും പറഞ്ഞ് മക്കൾ രണ്ടുപേരും ഒരുമിച്ച് പുറത്തേക്ക് പോയത്. വേഗം വരണേയെന്ന് ഹൈറുന്നിസ പറയുകയും ചെയ്തു. മൂത്രമൊഴിക്കാൻ സമീപത്തെ കുളത്തിൻകരയിലേക്കാണ് മക്കൾ രണ്ടുപേരും ഒരുമിച്ച് പോയത്. എന്നാൽ ചുറ്റുമതിലില്ലാത്ത കുളത്തിൻകരയിൽ നിന്ന് മൂത്രമൊഴിക്കവെ ചവിട്ടി നിന്ന മണ്ണ് ഇടിയുകയും രണ്ടുപേരും കുളത്തിലേക്ക് വീഴുകയുമായിരുന്നു. സമീപത്താരും ഇല്ലാതിരുന്നതിനാൽ സംഭവം ആരും കണ്ടതുമില്ല. എന്നാൽ നേരം അല്പം കഴിഞ്ഞിട്ടും മക്കൾ രണ്ടുപേരും തിരിച്ചെത്താതിരുന്നതോടെ ആധിയേറിയ ഹൈറുന്നിസ മക്കളെ അന്വേഷിച്ച് പുറത്തേക്കിറങ്ങി. മാടച്ചിറ കുളത്തിനരികിൽ വരെ നടന്നെത്തിയ ഹൈറുന്നിസ മക്കളെ കാണാതെ തിരികെ ഉമയനല്ലൂർ ജംഗ്ഷനിലേക്ക് പോവുകയും ചെയ്തു. തുടർന്ന് എല്ലാവരോടും പറഞ്ഞ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് കുളത്തിൽ മീൻ പിടിക്കാൻ വന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ആ കാഴ്ച കണ്ടത്. ആഫ്രിക്കൻ പായൽ മൂടിക്കിടക്കുന്നതിനുമേൽ ഇവരാണ് കുട്ടികളുടെ രണ്ടു ജോഡി ചെരുപ്പുകൾ കിടക്കുന്നത് കണ്ടത്. പിന്നീട് നടത്തിയ തിരച്ചിലാണ് കുട്ടികളെ കുളത്തിൽ നിന്നും കിട്ടിയത്. ഉടൻ തന്നെ കുട്ടികളെ പാലത്തറ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഉപ്പ അനീസ് ആദ്യം കേട്ടത് മൂത്ത മകന്റെ മരണവാർത്തയാണ്. ഇളയ മകൻ അഹിയാൻ അപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു. ഒരു രാത്രി മുഴുവൻ ഇളയ മകനു വേണ്ടിയുള്ള മാതാപിതാക്കളുടെ കാത്തിരിപ്പ് ഒടുവിൽ നിരാശയിലായി. ചേതനയറ്റ തങ്ങളുടെ പൊന്നോമനകളെ കണ്ട് എല്ലാം നഷ്ടപ്പെട്ട് ഇടനെഞ്ചു തകർന്ന് കരയുകയായിരുന്നു അനീസും ഹൈറുന്നിസയും. ഇന്നലെ വരെ കൈപിടിച്ചു നടന്ന മക്കൾ ഇനി ഒപ്പമില്ല എന്ന തീരാവേദനയിൽ വാവിട്ടു കരഞ്ഞ ഹൈറുന്നിസയെ ആശ്വസിപ്പിക്കുവാൻ നിറകണ്ണുകളോടെ നിന്ന ബന്ധുക്കൾക്കും ആയില്ല. കുട്ടികൾ വീണ ഭാഗത്തെ കുളത്തിന് കൈവരികൾ ഉണ്ടായിരുന്നില്ല. പായൽ മൂടിക്കിടക്കുന്നതിനാൽ കുളത്തിന്റെ ആഴവും പടവുകൾ എവിടെയൊക്കെയാണെന്നും അറിയാൻ സാധിക്കുകയുമില്ല. കുട്ടികൾ കുളത്തിൽ മുങ്ങിത്താഴുന്ന വിവരം ആദ്യം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോയതും കുളം പായൽ കൊണ്ട് മൂടിക്കിടക്കുന്നതുകൊണ്ടാണ്. ഏകദേശം ഏഴടി താഴ്ചയുണ്ട് കുളത്തിന്. മുൻപും ഇവിടെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുൻപൊരിക്കൽ കുളത്തിന് അരികിലൂടെ നടന്നു പോവുകയായിരുന്ന യുവാവ് കാൽ വഴുതി കുളത്തിൽ വീണെങ്കിലും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ രക്ഷപ്പെടുത്തുകയായിരുന്നു. പിന്നീട് മറ്റൊരു യുവാവും ഇതേ സ്ഥലത്ത് വീണിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.